നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഈ ഒരു കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്ന കാര്യം വലിയൊരു സത്യമുള്ളൊരു കാര്യമാണ്.
പോയറ്റിക് ജസ്റ്റിസ്.
അതെ, നമ്മള് എനിക്ക് തോന്നുന്നു പണ്ടത്തെ പല കാര്യങ്ങളും ഇപ്പം ഏറ്റവും വലിയ ഉദാഹരണം ഉമ്മൻചാണ്ടി എന്ന മനുഷ്യൻ തന്നെയാണ്. അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട അതൊരു ഇതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നതെന്ന്.
തീർച്ചയായും
അന്ന് ചെയ്ത ഇത് ആ ഒരു അദ്ദേഹത്തിന്റെ പാപക്കറയിൽ മുക്കി എല്ലാവരും കൂടെ വേട്ടയാടി അങ്ങനെയൊക്കെ ചെയ്തു. പക്ഷെ അദ്ദേഹം ശാന്തനായിട്ട് മുന്നോട്ട് പോയി. അദ്ദേഹത്തിന്റെ വിശ്വാസം വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ അതിൻ്റെയൊക്കെ എല്ലാം ഡബിളായിട്ട് എല്ലാ ഇപ്പൊ എല്ലാവരും എന്തു പറയാനാണ് ഒരു കുമ്പസാരം പോലെ എല്ലാവരും രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഒരു. കാരണം ഒരു മനുഷ്യൻ, എനിക്ക് തോന്നുന്നില്ല എല്ലാ മനുഷ്യനും എല്ലാ കാലത്തും ഇതിപ്പം എന്തിനാണ് ദ്രോഹിയായിട്ട് കഴിയാൻ പറ്റില്ല. ഒരു പക്ഷേ എന്നും അവർക്കൊരു മനസാക്ഷി കുത്ത് ചിലപ്പോൾ ഉണ്ടാവും. അങ്ങനെ ഓരോന്നിപ്പോ ഓരോ ദിവസവും സാധാരണക്കാർ മുതൽ എങ്ങ് അറ്റം വരെയുള്ള ഒരു ഉമ്മൻചാണ്ടി എല്ലാ ദിവസവും ഓർത്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ
തീർച്ചയായും തീർച്ചയായും അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സോളാറുമായി ബന്ധപ്പെട്ട വീണ്ടും വന്ന വിവാദം.
ബന്ധപ്പെട്ട അതെ
ശരിക്കും പറഞ്ഞാൽ അത് John Mundakkayam, മനോരമയുടെ ഇവിടുത്തെ ബ്യൂറോ ചീഫൊക്കെയായിരുന്നു, വളരെ മുതിർന്ന മാധ്യമപ്രവർത്തന രാഷ്ട്രീയ ലേഖനൊക്കെ ആയ അദ്ദേഹം പുറത്തുവിട്ടതാണത്. ഇത് ഈ അന്ന് നടന്ന സമരം എങ്ങനെ ഒത്തുതീർത്തു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പെട്ടെന്ന് ഞാൻ രണ്ടുപേരും തമ്മിൽ ധാരണയായി എന്നാണ്. അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് Kairali T V M D ഇപ്പോൾ രാജ്യസഭാംഗമൊക്കെ John Brittas, അദ്ദേഹം ഇദ്ദേഹത്തെ ഫോൺ ചെയ്തു നമുക്ക് സമരം തീർക്കണമെന്ന് ചോദിച്ചു. പിന്നെ ഇവർ ഉമ്മൻചാണ്ടിയെ വിളിച്ചു, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അത് ബ്രിട്ടാസ് നിഷേധിക്കുകയാണ്. അത് പിന്നെ ചെറിയ ഫിലിപ്പിൻ്റെ ഫോണിൽ നിന്നാണ് വിളിച്ചത്, അല്ല ഞാൻ ഇദ്ദേഹത്തിനെ വിളിച്ചിട്ടില്ല, നമ്മുടെ പിന്നെ എന്താണ്
John Mundakayam.
John മുണ്ടക്കയത്തിനെ വിളിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും എന്തൊക്കെയോ അവിടെ സംഭവിച്ചെന്ന് മനസ്സിലായി. കാരണം John Mundakayam അത്ര മോശക്കാരനല്ലല്ലോ, അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട മുതിർന്ന മാധ്യമപ്രവർത്തകനായിരുന്ന ഒരാളല്ലേ. തീർച്ചയായും അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ കാര്യങ്ങൾ അറിയാമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് ഈ സമരം ഒന്ന് അവസാനിപ്പിച്ച് കിട്ടുക എന്നുള്ളത് രണ്ട് കൂട്ടരുടെ ആവശ്യമായിരുന്നു.
അല്ല, നമ്മളിപ്പോ ഇവിടെ നമ്മള് ഇപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യം സത്യമാണോ ശരി ഇല്ലോ, നമ്മളിപ്പോ നമുക്ക് ആര് എന്തായാലും ഒരു കാര്യവും എന്തായാലും നേതാക്കളായിട്ട് വന്ന് തുറന്നു വന്ന് പറയുന്നൊന്നുമില്ല.
അതെ
അന്നത്തെ കാര്യം എന്തായാലും രണ്ട് വാദങ്ങളുണ്ട്. അപ്പം നമ്മുടെ യുക്തിക്കനുസരിച്ച് നമ്മൾ ചിന്തിക്കണം എന്താണ് നടന്നത്. ഇപ്പൊ എനിക്ക് എൻ്റെ ഓർമ്മയിലാണ് രണ്ടായിരത്തി പതിമൂന്ന് ഏകദേശം കൃത്യമായിട്ട് പറയുക ഒരു പത്ത് പതിനൊന്ന് വർഷം മുൻപ് ആ സമയത്ത് ഞാൻ കോളേജിലൊക്കെ പഠിക്കുകയായിരുന്നു.
അതെ ആ
അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട സമരവും ബഹളവും ഇതൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാനൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് എന്താ പറയുക, കോളേജൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ ആയപ്പോൾ നമ്മൾ പാർട്ട് ടൈം കാറ്ററിങ്ങിനൊക്കെ പോകും. അപ്പൊ അങ്ങനെ ഇവർ സമര ഇവർക്ക് പറഞ്ഞ പോലീസുകാർക്കും മറ്റേ സമരക്കാർക്കും വേണ്ടി അവിടെ നിന്ന് കാറ്ററിംഗ് നമ്മളൊക്കെ വിളിക്കും. പാർട്ട് ടൈം ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചിലവ് ചിലവ് കിട്ടും.
പൈസ കിട്ടും.
അപ്പൊ അങ്ങനെ പോകുമ്പോഴാണ് ഒരു ദിവസം ഇതുപോലെ നമ്മൾ ഈ ആഹാരം ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം കെട്ടിക്കൊണ്ടിരിക്കും പെട്ടെന്ന് സമരം നിർത്തി, വൈകുന്നേരം ആഹാരം വേണ്ട അങ്ങനെ പറയുന്നു. ഉച്ചയ്ക്ക് ഇത് കെട്ടിക്കൊണ്ടിരിക്കുന്ന ആഹാരം. അപ്പൊ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചത് എന്താ പെട്ടെന്ന് ഇങ്ങനെ അത് പെട്ടെന്നായിരുന്നു. അത് എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ഓർമ്മയാണ്. കാരണം എനിക്ക് പെട്ടെന്ന് റീകളക്ട് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ കുറേ സാഹചര്യങ്ങളാണ്.
അതെ അതെ
അപ്പൊ അതുപോലെ തന്നെ എനിക്കൊന്ന് വാർത്താലോകത്തിൽ അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷ വൈകുന്നേരം ഡബിൾ ഡ്യൂട്ടി ചിലപ്പോൾ ഷിഫ്റ്റൊക്കെ ഇട്ട് രാത്രി നൈറ്റ് ഷിഫ്റ്റൊക്കെ ഇട്ട് സമരക്കാരൻ തന്നെ റോഡിലുണ്ടല്ലോ, അപ്പൊ നൈറ്റ് ഷിഫ്റ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഇവരൊക്കെ ഇങ്ങനെ വാർത്താലോകം ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പോഴാണ് പെട്ടെന്നൊരു അപ്രതീക്ഷിതം. എനിക്ക് തോന്നുന്നു എൽ ഡി എഫിലെ മുഖ്യ തലമൂത്ത നേതാക്കൾ പോലും അറിഞ്ഞിട്ടില്ല സമരം നിർത്താൻ കാര്യം.
അല്ല, അതിൻ്റെ വല്ല കോമഡി എന്താണെന്ന് വെച്ചാൽ, പക്ഷെ ശരത്ത് അറിഞ്ഞില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. ശരത്തൊരു വിദ്യാർത്ഥിയാണ്. സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന തോമസ് ഐസക്കൊക്കെ അത് അറിഞ്ഞിട്ടില്ല.
അറിയും.
അദ്ദേഹം അപ്പോഴും ബേക്കറി ജംഗ്ഷനിൽ ആളെ വിളിച്ചുകൂട്ടി സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത്
ചാനലുകൾ പ്രതികരണം ചെന്നപ്പോഴാണ് അദ്ദേഹം ഞെട്ടിപ്പോയത്. സമരം പിൻവലിച്ചു, എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ സമരം എപ്പം പിൻവലിച്ചു എന്നുള്ളതായി.
അതെ
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അന്നത്തെ ഒരു സ്ഥിതി അറിയാമല്ലോ. അപ്പോൾ ഇവരെ രണ്ട് കൂട്ടരെ സംബന്ധിച്ച് എങ്ങനെയൊന്ന് അവസാനിപ്പിച്ചത്. അത് കാരണം സർക്കാരിനെ സംബന്ധിച്ച് ഇതൊരു മോശമാണ്, ഇത്തരം സമരം നടക്കുക, അത് സർക്കാരിനൊരു മാനക്കേടുണ്ടാക്കും. ഒപ്പം ഈ സി പി എം ആകട്ടെ ആളെ വിളിച്ചോണ്ട് വന്നു. നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞ നിങ്ങളെല്ലാം കൂടെ കാറ്ററിംഗുകാർ ഭക്ഷണം കൊണ്ടുവന്നവർക്ക് കൊടുത്ത്, പക്ഷേ അവർക്ക് ബാത്റൂമിൽ പോകാൻ വഴിയില്ലാതായിപ്പോയി. കാരണം കേരളം മുഴുവൻ കിടന്ന ഈ കടൽ പോലെ ജനങ്ങളായി വന്നിട്ടേ ഈ തിരുവനന്തപുരം നഗരത്തിൽ അവരെങ്ങോട്ട് പോകും?
അതെ അതെ അതെ
അവസാനം പിറ്റേ ദിവസം രാവിലെ തിരുവനന്തപുരത്തെ പല വീടുകളിലൊക്കെ ഓടിച്ചതെന്നാണ് പറഞ്ഞത്. ഈ ദൂരെ നിന്നൊക്കെ വന്ന ആളില്ല, അവർക്ക് ബാത്റൂമിലൊക്കെ പോകണ്ടേ രാവിലെ, പ്രഭാതകൃത്യങ്ങൾ നടത്തണ്ടേ?
സത്യം പറഞ്ഞ ഇത് സത്യം പറഞ്ഞ ഇതിനകത്തൊരു പാൻ കേരള എന്ന് വെച്ചാൽ കേരളം മൊത്തം പിന്നെ നമ്മൾ ഇപ്പൊ നമ്മൾ പറയുന്നത് തിരുവനന്തപുരത്തെ ബാധിച്ചെന്ന് പറയുമ്പോൾ കേരളത്തെ മൊത്തം ബാധിച്ചൊരു സമരമാണത്.
അതെ
അതായത് എല്ലാ ജില്ലകളിൽ നിന്നും ഇത്രയും ആൾക്കാരെയൊക്കെ വലിയ രീതിയിൽ ബസ്സുകളിൽ കൊണ്ട് ഇറക്കി. നമുക്കറിയാം ഒരു ഒരു ഈ തിരുവനന്തപുരം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സമരങ്ങളിലൊന്നായിരുന്നു അത്. കാരണം അത് പക്ഷെ ഒരു ജനകീയ സമരം എന്ന് പറയാൻ പറ്റില്ല.
അതെ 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 അതെ
കാരണം എന്ത് പറയാനാണ്, അതിന്റെ ഒരു അർത്ഥമില്ലാതായിപ്പോയി. ആ ആ സമരം കൊണ്ട് എന്തുണ്ടായി, അല്ലെങ്കിൽ ആ സമരത്തിൽ പിന്നീട് ഇപ്പോൾ ആ സമരത്തിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും പശ്ചാത്തപിക്കേണ്ട അവസ്ഥ വരെ വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതിന്റെ ഈ സമരം അതുകൊണ്ടാണ് ഏറ്റവും വലിയ വിവാദത്തിലേക്ക് നിൽക്കുന്നത്.
അല്ല, അതല്ല, ഇപ്പം നേരത്തെ ശരത്ത് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, കാവ്യനീതി എന്ന് പറഞ്ഞല്ലോ. അത് ഒരാളുടെ കാര്യത്തിലൊരു കാവ്യനീതി ഇപ്പം നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. ആരെന്ന് വെച്ചാൽ ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ വന്ന അന്ന് മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ മോനും കൊച്ചുമോനും എല്ലാം ഇപ്പം എന്താണ് ശരിക്കും പീഡന കേസിൽപ്പെട്ട് നാട് മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചുമോൻ എവിടെ പോയെന്ന് അറിഞ്ഞില്ല, അയാളവിടെ രാജ്യം വിട്ടു വരെ പോയി. അയാളൊക്കെ ഇവിടെ വന്ന് പാവപ്പെട്ട ഉമ്മൻചാണ്ടിയെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ഇവരെല്ലാവരും അങ്ങ് പ്രസംഗിക്കുകയാണ് മത്സരിച്ച്. അയാളെ കുടുംബത്തിൽ സംഭവിച്ചില്ലേ? ദേവഗൗഡയൊക്കെയാണ് ഉദ്ഘാടനം ചെയ്യാനും പ്രസംഗിക്കാനും ഒക്കെ വന്നത്. ഈ വലിയ അഖിലേന്ത്യാ നേതാക്കന്മാരൊക്കെ വന്നില്ലേ, കാരാട്ടൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് ഒരുപാട് പ്രധാനപ്പെട്ട ആളൊക്കെ വന്ന് തകർക്കുകയാണ് എല്ലാവരും, എല്ലാ പാർട്ടിയും. പിന്നെ അവരിങ്ങനെ എല്ലാവരും കിടന്ന് ഉറങ്ങും, സർക്കാരിൻ്റെ മുന്നിൽ കിടന്ന് ഉറങ്ങുന്നു നേതാക്കന്മാരെല്ലാവരും കൂടെ. വളരെ
അവരെ ഉറക്കം എനിക്ക് തോന്നുന്നു ഡേ ടൈമിൽ ഒരു രണ്ട് മണിക്കൂർ ഇറങ്ങിയിട്ട് അവർക്ക് വല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിലും മറ്റു മുന്തിയ ഹോട്ടലുകളിലും അവർ കിടക്കുമ്പോൾ പാവപ്പെട്ട ജനങ്ങളാണ് ഇവിടെ റോഡിൽ നടന്ന കഷ്ടം തോന്നിയിട്ടുള്ളത്.
ആ അതൊക്കെ അതുള്ളൂ. അല്ല അല്ല സഖ്യ കഷ്ടപ്പെട്ട് അവർക്ക് ബാത്റൂമിൽ പോകാനും വയ്യ, ഒന്നും ചെയ്യാൻ വയ്യ, എങ്ങോട്ടോടി ഇത് ഇത് തിരുവനന്തപുരം എവിടെയാണെന്നും അറിയാൻ പാടില്ലാത്ത ആളൊക്കെ വന്നാണ്. ചിലപ്പോൾ കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിൽ നിന്ന് ആരെങ്കിലും വന്നാണ്, അവർക്കൊന്നും സ്ഥലം പോലും അറിഞ്ഞുകൂടെയായിരിക്കും. പിന്നെ നമുക്ക് തന്നെ അറിയാലോ സെക്രട്ടേറിയറ്റിന് ചുറ്റും എത്ര ഹോട്ടലുണ്ട്, അല്ലെങ്കിൽ എത്ര പിന്നെ പിന്നെ ടൂറിസ്റ്റ് ഹോമുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അതിൻ്റെ പരിമിതി, സ്ഥലപരിമിതി ഭയങ്കര പ്രധാനമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഈ മാർക്സ് പാർട്ടി അമ്പരന്ന് നിൽക്കുകയാണ്. കാരണം ഇങ്ങനൊരു സന്ദർഭ ചിന്ത അവർ സാധാരണഗതിയിൽ സി പി എം സമരം ചെയ്യുമ്പോൾ കൃത്യമായ പ്ലാനിങ്ങോടെ അവരെല്ലാ കാര്യം ചെയ്യുള്ളൂ. പക്ഷേ ഈ പ്ലാനിങ് അവിടെ തെറ്റിപ്പോയി. അപ്പോൾ അതുകൊണ്ട് സമരം എങ്ങനെയെങ്കിലും ഒത്തുതീർത്താൽ മതി എന്നുള്ള ധാരണയിലാണ് ഈ പറഞ്ഞതുപോലെ പിന്നെ John Brittas ഇടപെടുകയും ഉമ്മൻചാണ്ടി ചോദിച്ചു എന്നാണ് John Mundakkayam പറയുന്നത്, ഇത് മുകളിൽ നിന്നുള്ള തീരുമാനമാണോ, നിങ്ങൾ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ ഞങ്ങളിപ്പോൾ സമരം പിൻവലിക്കാം എന്ന് പറഞ്ഞത്. അപ്പോൾ മുകളിൽ നിന്നുള്ള തീരുമാനമാണ്. മുകളിൽ എന്ന് പറയുമ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറി പിണറായിയാണ്, പ്രതിപക്ഷ നേതാവ് വി എസ് ആണ്.
അതെ,
അപ്പോൾ അടുത്ത് ചെയ്തത് അത് നേരത്തെ ജുഡീഷ്യൽ അന്വേഷണം നടത്താമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, പത്രസമ്മേളനം നടത്തി പറയണമെന്ന് ആണ് അവരാവശ്യപ്പെട്ടത്. പത്രസമ്മേളനം നടത്തുന്നു, പെട്ടെന്ന് സമരം അങ്ങ് പിൻവലിക്കുന്നു.
സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവിടെയാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ഒരു മഹനീയത നമ്മൾ മനസ്സിലാക്കുക.
പരിപാടി കഴിഞ്ഞു.
കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് കൃത്യമായിട്ട് അറിയാം.
അറിയാം.
അതുകൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും പറയും അതിലൊരു തെറ്റില്ല. കാരണം അത് കാരണം ഇപ്പോൾ ഇവിടെ ജനങ്ങളിപ്പോൾ ബുദ്ധിമുട്ടുണ്ട. ഇപ്പോഴത് ആ സ്ഥാനത്തിന് പിണറായി വിജയൻ ആയിരുന്ന അവസരം സ്വന്തം ഭാഷ ജീവിക്കാൻ വേണ്ടി ആ ധാർഷ്ട്യം കാണിച്ചുകൊണ്ട് ഞാൻ പറയൂല വേറെ വല്ലതും പോയി പറയാന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ നിന്നേനെ.
ആ
അപ്പൊ അതാണ് നമ്മൾ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇപ്പൊ സത്യമായിട്ട് നല്ലോണം ഇപ്പൊ ഇതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ആയാലും വി എസിനെയൊക്കെ നല്ല മിസ് ചെയ്യണത് അതുകൊണ്ടാണ്. നമുക്ക് അങ്ങനത്തെ ജനകീയ നേതാവിനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്
അതെ അതെ. ഇപ്പോൾ ഇപ്പോൾ ചെറിയ ചെറിയ ഫിലിപ്പിൻ്റെ കാര്യം പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം ജോൺ മുണ്ടക്കയത്തിൻ്റെ കാര്യത്തിൽ ചെറിയ ഫിലിപ്പിൻ്റെ ഇടപെട്ട കാര്യം, അല്ലെങ്കിൽ ബ്രിട്ടാസ് ഒക്കെ പറയുന്നുണ്ട്. ചെറിയ ഫിലിപ്പ് ഇടപെട്ട കാര്യം പറഞ്ഞ ബ്രിട്ടാസാണ്. അപ്പോൾ ബ്രിട്ടാസിനെ പിന്നെ ചെറിയ ഫിലിപ്പിനെ പറയുന്നുണ്ട് ഇത് വി എസിൻ്റെ പിടിവാശിയായിരുന്നു എന്നാണ് ഈ സമരം നടത്തണം എന്നുള്ള കാര്യം. പക്ഷേ അങ്ങനെ ആയിരുന്നു എന്ന് എനിക്ക് നല്ല നിശ്ചയമൊന്നുമില്ല. കാരണം അന്ന് പാർട്ടി സെക്രട്ടറി പിണറായി വിജയനാണ്. അന്ന് പിണറായിയും വി എസും തമ്മിൽ അത്ര നല്ല ഉഭയകക്ഷി ബന്ധവും ആയിരുന്നില്ല. അപ്പം അങ്ങനെ വി എസ് പിടിവാശി കാണിക്കുമ്പോൾ ഒരുപക്ഷെ വി എസ് പിണറായി സമ്മതിച്ചു കൊടുക്കുമായിരുന്നു എന്നറിയില്ല. എന്താണെങ്കിലും അന്ന് ഇടതു മുന്നണി ഒരുമിച്ചങ്ങ് ഇറങ്ങി. പക്ഷേ അത് മോശമായി പോയി എന്ന് പിന്നീട് സി ദിവാകരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാവ്, മന്ത്രി.
പറയും. അദ്ദേഹത്തെ പറഞ്ഞ ഒരുപാട് പേര് അതിനുശേഷം വന്ന് ഇങ്ങോട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉമ്മൻചാണ്ടി ചെയ്യരുതായിരുന്നു എന്നുള്ളതാണ്.
ഓരോരുത്തരും എനിക്ക് തോന്നുന്നു എല്ലാ എല്ലാ മാസവും ഒരു കുമ്പസാരവും ഇതുപോലെ വരാറുണ്ട്. ഇപ്പം ഇപ്പൊ ഇത് കുറച്ചുകൂടെ ഇതായതുകൊണ്ട് വന്നിട്ടുണ്ട്.
അതെ അതെ
അതായത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആയതുകൊണ്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാ വാർത്തകളും ചർച്ച ചെയ്യുന്നു. ഇപ്പൊ ഓരോ ദിവസം നമ്മൾ പറയില്ലേ, ഇപ്പം ഓരോ ദിവസം കഴിയുന്നതോറും മരിച്ചിട്ടും അദ്ദേഹത്തിന്റെ മാഹാത്മ്യം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു
അതെ അതെ അതെ. അല്ല, ഇതുപോലെ നമ്മളെ കേരള രാഷ്ട്രീയത്തിൽ എന്നല്ല ഏത് രാഷ്ട്രീയത്തിൽ എവിടെയാണെങ്കിലും ശരി, ഒരു മനുഷ്യനെ പെട്ടെന്ന് ഇല്ലാതാക്കാൻ, അയാളെ മോശക്കാരനെ ചിത്രീകരിക്കാൻ ഏറ്റവും നല്ല വഴിയാണ് ഇത് അങ്ങനെ പെണ്ണ് കേസ് പെടുത്തുക എന്നുള്ളത്. നമ്മുടെ സന്ദേശ സിനിമയിൽ കുമാരപിള്ള സാർ പറയുമല്ലോ, നല്ല ചെറുപ്പക്കാരുണ്ട് അവന്മാരെ വല്ല പെണ്ണ് കേസിലും പെടുത്തണമെന്ന്. അതുപോലെ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ശരിക്കും പറഞ്ഞാൽ പാവം ഉമ്മൻചാണ്ടിക്കാൾ മുമ്പ് ഈ ഒരു ദുരന്തം അനുഭവിച്ച ദുരന്ത നായകനെ പോലെ ഒരാളാണ് പി ടി ചാക്കോ. കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന, കെ പി സി പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത്തെട്ട് വയസ്സോ മറ്റേ ഉള്ളൂ, അമ്പത് താഴെ ഉള്ളൂ അദ്ദേഹത്തിന്, പ്രായം കുറവാണ്. അദ്ദേഹത്തെ വെറുതെ അതാര് അന്ന് എതിർകക്ഷിക്കാരല്ല, സ്വന്തം പാർട്ടിക്കാരാണ്. അദ്ദേഹത്തെ ഈ ആവശ്യമില്ലാത്ത, അദ്ദേഹത്തിന് ഒരു ബന്ധവുമില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വാഹനം ഒരു ഒരു ഉന്തുവണ്ടി തട്ടിയപ്പോൾ അദ്ദേഹത്തിനൊപ്പം സഞ്ചരിച്ചിരുന്ന അവർ കോൺഗ്രസ് പ്രവർത്തകയായിരുന്നു. അവരെവിടെ പോകുന്ന വഴിക്ക് അവരെ ഇറക്കി അവരെ അങ്ങോട്ട് ലിഫ്റ്റ് കൊടുത്തതാണ് വണ്ടിയിൽ. അതിൻ്റെ പേരിൽ അവഖ്യാതി അത്രയും ഉണ്ടാക്കി അദ്ദേഹം. അവസാനം എന്ത് സംഭവിച്ചു? കോൺഗ്രസിൻ്റെ തന്നെ ഒരു എം എൽ എ നിയമസഭയ്ക്ക് മുന്നിൽ നിരാഹാരം കിടന്നു, പ്രഹ്ലാദൻ ഗോപാലൻ എന്ന് പറയും. അദ്ദേഹം നിരാഹാരം കിടന്ന് ഗാന്ധി സ്വപ്നത്തിൽ നിന്ന് അദ്ദേഹത്തോട് പറഞ്ഞു ഇയാളെ കൊണ്ട് രാജിവെപ്പിക്കണമെന്ന്. അവസാനം പാവം പി ടി ചാക്കോ രാജിവെക്കേണ്ടി വന്നു. അദ്ദേഹം രാജിവെച്ചു. ശങ്കർ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രി അദ്ദേഹം രാജി കേരളം കണ്ട ഏറ്റവും നല്ല ആഭ്യന്തര മന്ത്രി ഒരാളായിരുന്നു പറയും പി ടി ചാക്കോ, നമ്മളദ്ദേഹത്തെ കണ്ടിട്ടില്ലെങ്കിലും. പിന്നെ എന്താണ് സംഭവിച്ചത്? അദ്ദേഹം പിന്നെ ഒരു അദ്ദേഹം വലിയ ഹൃദയവേദന വന്നതാണ് ഒരു മനുഷ്യനല്ല, അന്നത്തെ കാലം ഇന്നത്തെ പോലെയല്ല, വല്ലാത്ത തളർന്നു പോയി കാണും തീർച്ചയായിട്ടും. അദ്ദേഹം പിന്നീട് അദ്ദേഹം നല്ലൊരു പ്രഗത്ഭനായ വക്കീലായിരുന്നു. പിന്നെ അദ്ദേഹം അഭിഭാഷക വൃത്തിയിലേക്ക് വീണ്ടും തിരിച്ചുപോയി. അതിന് കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പിന്നെ കുറ്റ്യാടിയിലെ മറ്റോ കോഴിക്കോട് ജില്ലയിലെ ഏതോ മലയോര ഭാഗത്ത് ചെന്ന് അവിടുത്തെ അവിടുത്തെ ഹാർട്ട് അറ്റാക്ക് ഒന്ന് മരിക്കുകയാണ് ചെയ്തത് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് ഇത്രയും പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വരാൻ കാര്യമൊക്കെ തന്നെ ഇത് വല്ലാത്ത മാനസിക സംഘർഷം ഉണ്ടാക്കിയിരുന്നിരിക്കാം പി ടി ചാക്കോയെ സംബന്ധിച്ച്. പി ടി ചാക്കോ വളരെ കരുത്തനായ നേതാവായിരുന്നു.
എന്തായാലും പക്ഷേ ഉമ്മൻചാണ്ടി പാവം, ഉമ്മൻചാണ്ടി കേട്ടത് അതിനേക്കാളും ഭീകരമായ കാര്യങ്ങളായിരുന്നു.
അയ്യോ, നമുക്ക് പല വാർത്തകൾ പോലും നമുക്ക് അന്ന് പറയണ്ടായിരുന്നു.
പക്ഷേ അതൊന്നും പക്ഷേ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത. അതെ അതെ
ഇന്നിപ്പം അന്ന് മുതിർന്നവർ പറയും പല കുട്ടികളെ കാണിക്കാൻ പോലും വയ്ക്കാൻ പറ്റാത്ത വാർത്തകൾ, ആ ഓരോ വാക്കുകൾ പോലും അന്ന് ഉപയോഗിച്ചതെല്ലാം ഇവരെ ഇപ്പം അന്ന് സൈബർ സഹാക്കളൊന്നും ഇത്രയും ആക്റ്റീവ് അല്ലെങ്കിൽ പോലും ഇവരൊക്കെ ഈ ചാനൽ ചർച്ചയിലൊക്കെ വന്നിട്ട് ഓരോന്നും പറഞ്ഞു വിടുകയാണ്.
അതെ ഇല്ല,
അപ്പോഴത്തെ ജനങ്ങൾക്കെന്ന് പറയുമ്പോൾ എന്താണ് ശരി തെറ്റെന്ന് പറയുമ്പോൾ ഇത്ര ഇന്നത്തോളം അപ്ഡേറ്റഡ് ആയിരിക്കില്ല. കാരണം ഇന്ന് പല രീതിയിലും നമുക്ക് അറിയാനുള്ള സോഴ്സുകളുണ്ട്. ഇപ്പോൾ പത്ത് വർഷം മുൻപേ അത്രയും അല്ലെങ്കിൽ പോലും ആ ഇവരുടെ അണികൾ പറയുന്നത്, ഇപ്പൊ ഇവരുടെ നേതാക്കൾ പറയുന്നതാണ് അവർക്ക് വേദവാക്യം എന്നുള്ള രീതിയിൽ കാണുന്നവരുണ്ട്. അപ്പൊ ഇവരുടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഇത്തരം ആൾക്കാരാണ്. ഇവരൊക്കെ പറയുന്നത് അതേപടി വിശ്വസിക്കുന്നവരെ എനിക്കൊന്ന് സി ഡി ഉൾപ്പെടെ ഉണ്ടെന്ന് വരെ പറയുന്നത്. എന്തൊക്കെ രീതിയാണ് പല വാക്കുകൾ പോലും.
സീഡ് എടുക്കാൻ അങ്ങോട്ട് പോയില്ലേ, കോയമ്പത്തൂർ കോയമ്പത്തൂർ സീഡ് എടുക്കാൻ വേണ്ടി പോയി.
അതെ, കോയമ്പത്തൂർ പോകുന്നു, അതിന്റെ പുറകെ വാർത്താ സംഘം പോകുന്നു, അണികൾ അതിന്റെ പുറകെ പോകുന്നു, ഈ ചാനൽ ചർച്ചകളിലൊക്കെ അങ്ങ് പറയണം. അപ്പൊ പല കാര്യങ്ങളും നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു കാര്യം പോലും നമുക്ക് കേൾപ്പിക്കാൻ പറ്റില്ലാത്ത രീതിയിൽ, അതായത് കുട്ടികളുണ്ടെങ്കിൽ കേൾപ്പിക്കാൻ പറ്റാത്ത ആ രീതിയിലായിരുന്നു അങ്ങ് വാർത്തകൾ പോയിക്കൊണ്ടിരുന്നത്. ആ രീതിയിലുള്ള ഒരു പ്രചാരണങ്ങളായിരുന്നു. അപ്പൊ അതൊക്കെ വലിയ രീതിയിൽ ഇപ്പം അദ്ദേഹത്തിന് വിഷമം ഉണ്ടാക്കിയെങ്കിൽ പോലും അദ്ദേഹം സമ്മ ഇപ്പം നമുക്ക് സംയമനത്തോടെ തന്നെ നേരിട്ടു, കുടുംബം കൂടെ നിന്നു.
പക്ഷെ അദ്ദേഹം അദ്ദേഹം അദ്ദേഹം
അതൊക്കെയാണ് ഏറ്റവും വലിയ കാര്യം.
കുടുംബം കൂടെ വന്നു, പാർട്ടി കൂടെ വന്നു സംശയമാണ്.
അതെ,
പാർട്ടിയിലെ പലരും അദ്ദേഹത്തെ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി വന്ന നേരത്തെ അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന രീതിയിൽ പലരും പരസ്യ പ്രസ്താവന നടത്തി. ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ആ അതെ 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 മാത്രമല്ല അത് വേറെ വെളിപ്പെടുത്തലും വന്നിട്ടുണ്ട്.
ആ മുഖ്യമന്ത്രി കസേരയ്ക്ക് പോലും കുറെ പേര് വെടിവെക്ക്
ഇപ്പോൾ ഇന്ന് തന്നെ വന്നു. ഇപ്പോൾ ടി ജി നന്ദകുമാർ, അദ്ദേഹത്തിനാണല്ലോ ഇതുമായിട്ടൊക്കെ ഇത്തരത്തിൽ ഈ അധികാര ഇടനാഴികളൊക്കെ ബന്ധമുള്ള ആളാണല്ലോ. അദ്ദേഹം പറയുന്നത് ഈ സമയത്ത് ഇടതുമുന്നണി സി പി എം മാണി സാറിനെ ഈ മന്ത്രിസഭ തള്ളിയിട്ടിട്ട് മാണി സാറിനെ മുഖ്യമന്ത്രി നീക്കം നടത്തിയെന്നാണ്. ആ പി സി ജോർജാണ് തങ്ങളെ സമീപിച്ചത്, ഇത് ഇതിനുള്ള ഏർപ്പാടാക്കാൻ വേണ്ടി സമീപിക്കുകയും മാണി സാറിനെ മുഖ്യമന്ത്രിയാക്കാമെന്ന് അവരൊരു ധാരണയിലെത്തിയെന്നും, പക്ഷേ ജോസ് കെ മാണി ഇത് അട്ടിമറിച്ചു എന്നാണ് പറയുന്നത്. ജോസ് കെ മാണി അന്ന് എം പി ആണ്. അന്ന് കേന്ദ്രം ഭരിക്കുന്നത് യു പി എ സർക്കാരാണ്, കോൺഗ്രസ് സർക്കാരാണ്, മൻമോഹൻ സിംഗാണ് പ്രധാനമന്ത്രി. അറിയില്ല ഇനി ഒരുപക്ഷെ ജോസ് കെ മാണിക്ക് എന്തെങ്കിലും വാഗ്ദാനം കേന്ദ്രമന്ത്രിയാക്കുന്ന വാഗ്ദാനം വല്ലതും കൊടുത്തിട്ടാണോന്ന് അറിയാൻ പാടില്ല, അതോ അദ്ദേഹത്തിന് പിന്നീട് ജയിക്കൂലെന്ന് തോന്നിയിട്ടോ. എന്നാലും ജോസ് കെ മാണിയാണ് ഈ ശ്രമം അട്ടിമറിച്ചതെന്നാണ് ഇപ്പോൾ നന്ദകുമാർ പറയുന്നത്. അപ്പം ഈ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇതൊരു വല്ലാത്ത രാഷ്ട്രീയ നീക്കങ്ങൾ നടന്നൊരു കാലമാണ്.
നേരത്തെ അതെ നേരത്തെ പറയുന്ന പോലെ തന്നെ ആ ഒരു കാലത്തിന്റെ മാറ്റം കൊണ്ട് ഇപ്പം അന്ന് കോൺഗ്രസിലുണ്ടായിരുന്ന ജോസ് കെ മാണി ഇന്ന് ഇവിടെയും, അതുപോലെ തന്നെ അന്ന് ഈ കൂടെ ഉണ്ടായിരുന്ന പ്രേമചന്ദ്രൻ ഇപ്പോ ഇപ്പുറത്ത് വന്നു.
അതെ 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 ഇപ്പുറത്ത് വന്ന
അതാണ് ഏറ്റവും വലിയ വ്യത്യാസം. അപ്പൊ നമ്മള് ആൾക്കാർക്കൊരു
അപ്പോൾ അതിൻ്റെ ഈ ചർച്ച മധ്യസ്ഥനായിട്ട് വന്ന ഒരാൾ പ്രേമചന്ദ്രനായിരുന്നു, എൻ കെ പ്രേമചന്ദ്രനായിരുന്നു.
ഉണ്ടായിരുന്നു മധ്യസ്ഥയായിരുന്നു.
കാര്യം അദ്ദേഹമൊക്കെ സമരത്തിലന്ന് സജീവമായി പങ്കെടുത്തിരുന്ന ആളാണ്. പക്ഷേ പ്രേമചന്ദ്രനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനും, അദ്ദേഹത്തിനൊക്കെ അറിയായിരിക്കുമല്ലോ ഉമ്മൻചാണ്ടിക്കെതിരെ കള്ളമാണ് പറയുന്നതെന്ന് എല്ലാവർക്കും അറിയായിരിക്കും.
അതെ,
അതുകൊണ്ടും കൂടെ ആയിരിക്കും അദ്ദേഹം എന്തായാലും മധ്യസ്ഥനായി വന്ന് പ്രേമചന്ദ്രൻ എല്ലാവർക്കും സ്വീകാര്യനാണ്.
ഒപ്പം അതെ
അപ്പം അങ്ങനെയുള്ള ഒരാളെന്ന് പറയുമ്പോൾ പിന്നെ കോടിയേരി കോടിയേരിയും ആ പാർട്ടി പിന്നെ ഇവർ നേതാവ് പ്രധാന നേതാവാണെങ്കിൽ പോലും കോടിയേരി സൗമ്യനായ ഒരാളാണ്. ഉമ്മൻചാണ്ടി അങ്ങനെയൊന്നും അല്ലെന്ന് എല്ലാവർക്കും അറിയാം, ഈ ആരോപണം ഉന്നയിച്ചവർക്കും എല്ലാവർക്കും അറിയാം. പക്ഷേ അവർക്ക് അവരുടെ നേട്ടത്തിന് വേണ്ടി ഒരു മനുഷ്യനെ, ഒരു ഏറ്റവും ജനകീയനായ ഒരു മനുഷ്യനെ ബലിയാടാക്കി എല്ലാവരും കൂടെ ചേർന്ന്. പക്ഷെ ഉമ്മൻചാണ്ടി ഒരു വിശ്വാസ ദൈവ ഈശ്വരവിശ്വാസി കൂടിയായിരുന്നല്ലോ. പക്ഷെ അദ്ദേഹം മരിക്കുന്നതിന് മധ്യേ നിരപരാധിയാണ് എന്നുള്ള ആ ഉത്തരവ് വന്നതിന് ശേഷമാണ് അദ്ദേഹം മരിച്ചത്.
അതെ
അത് അദ്ദേഹത്തിന് ജീവിച്ചിരിക്കുമ്പോൾ അത് അറിയാൻ കഴിയുമെന്നുള്ളത് വലിയ ദൈവാധീനമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് അവർ മരിച്ച് വർഷം ശേഷമായിരിക്കും അവർ നിരപരാധിയാണെന്നുള്ള കാര്യം പലപ്പോഴും പുറത്തു വരുന്നത്.
അതെ. പക്ഷെ അത് തന്നെയാണ്. അപ്പൊ അന്ന് ജനങ്ങളപ്പൊ അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ തിരിഞ്ഞ് അന്നൊരു മാറി ചിന്തിച്ചതാണ് ഇപ്പോഴും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ ആ ഒരു ദുരിത ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരിക്കലും കോൺഗ്രസ് പാർട്ടി സപ്പോർട്ട് ചെയ്തെന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തെ ഒന്നും സപ്പോർട്ട് ചെയ്ത് പറയുന്നില്ല.
അതെ
പക്ഷേ ഇപ്പോഴും കേരളത്തിൽ ഇപ്പൊ നമ്മളിപ്പോൾ രണ്ടായിരത്തി ആ ഒരു കാലത്ത് നിന്ന് ഇപ്പോൾ നിൽക്കുമ്പോൾ ഇപ്പോൾ കേരളം എങ്ങനെയാണ് നിൽക്കുന്നത്? കേരളത്തിൽ നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ മതി. കേരളത്തിൽ ഇപ്പം നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന കേരളം, കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് മതിയായി കേരളം. അങ്ങനെ എല്ലാം കൊണ്ടും ഇപ്പം ഇപ്പം നമുക്കിവിടെ കാണിക്കാൻ പോലും ഒരു മുഖ്യമന്ത്രി ഇല്ലാത്തൊരവസ്ഥയാണ്. എവിടെയോ പോയിട്ട് ഒരു വിവരവും ഇല്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കേരളം കൂപ്പുകുത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിപ്പം നിലവിലിപ്പം അങ്ങനെ ഒരു രീതിയിൽ മാറിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പം ഇനിയും ഒരു ഇലക്ഷൻ കാലം കൂടെ ഇപ്പം വരാൻ പോയി, ഇനി എനിക്ക് അടുത്ത വർഷമുള്ള ഇലക്ഷൻ വരാൻ പോയി, അടുത്ത രണ്ട് വർഷത്തിനകത്ത്.
അതെ
അപ്പൊ വീണ്ടും ജനങ്ങൾക്കൊരു അവസരം കൂടെയാണ്. അപ്പൊ അതിനകത്ത്
അല്ല, അത് നമ്മൾ ഇത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഉണ്ടല്ലോ എന്തെല്ലാം രാഷ്ട്രീയ കരുനീക്കങ്ങളാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയത്തിൽ നടക്കുന്നത് എന്നുള്ളത്. ഇതൊരു ഭീകരമായൊരവസ്ഥയാണ്. പാവം ഉമ്മൻചാണ്ടി അദ്ദേഹം സങ്കല്പിച്ചാണ് കൂടെ നിൽക്കുന്നവർ പലരും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ അന്നും സംഭവിച്ചിട്ടുള്ള എന്താണ്, എല്ലാ ഇടനില തന്നെയാണ് അന്നും കാര്യം. ഇന്നും പലപ്പോഴും സംഭവിക്കാറുള്ള ഇടനിലക്കാരാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തൊക്കെ ഈ ദല്ലാളന്മാരും ഇടനിലക്കാരെയൊക്കെ കഥകളാണ്.
നമ്മൾ അന്ന് ചർച്ച ഇന്നലെ ചർച്ച തന്നെ നമ്മൾ പറയുക രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഒന്ന് മതം, അല്ലെങ്കിൽ അതുപോലെ തന്നെ സ്ത്രീ. ഈ രണ്ട് വിഷയം വെച്ചാണ് പൊള്ളിക്കാൻ പറ്റുന്നത് കേരളത്തിലെ ആൾക്കാരെ. പക്ഷേ ഈ രണ്ട് വിഷയങ്ങൾ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്.
അതെ
കാരണം കഴിഞ്ഞ ദിവസം ഇപ്പൊ എനിക്കൊന്ന് സിനിമാ മേഖലയിൽ നിന്ന് കഴിഞ്ഞ ദിവസം സനൽകുമാർ ശശിധരൻ അടക്കം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് യഥാർത്ഥ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല ചർച്ച ചെയ്യുന്നത്. കറക്റ്റായിട്ടാണ് പറയുന്നത്. കാരണം സിനിമാ മേഖലയിൽ ഇങ്ങനത്തെ ലോബികൾ ഉണ്ടെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
സെക്സ് റാക്കറ്റുകളുണ്ട്, ഇതുപോലെ തന്നെ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്, ഇടനിലക്കാരുണ്ട്, എല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ചർച്ചയില്ല. പക്ഷെ അദ്ദേഹത്തിനെ ഭ്രാന്തനാക്കി അവിടെ ഒഴിച്ചു നിർത്തുകയാണ്. അവിടെ ആ ഒരു ലേബിൾ കൊടുത്ത് മാറ്റി നിർത്തുകയാണ്. അതേപോലെയാണ് സത്യം വിളിച്ച് പറയുന്നവ എന്നും എന്താ പറയുക ഭ്രാന്തനും മറ്റൊക്കെ മാറ്റി മാറ്റി നിർത്തും.
അതെ അതെ ഈ കോൺഗ്രസ്സിൽ ഒരുപക്ഷെ സി പി എം ഏറ്റവും ഭയപ്പെട്ടിരുന്നത് ഉമ്മൻചാണ്ടി തന്നെയായിരുന്നിരിക്കാം. കാരണം ഉമ്മൻചാണ്ടി പോലെ ജനകീയ നേതാവ് കോൺഗ്രസ്സിൽ വേറെ ആരുമില്ല. അതെല്ലാവർക്കും അറിയാം. ഉമ്മൻചാണ്ടി ആകുമ്പോൾ ആർക്കും സമീപിക്കാമെന്നുള്ള വളരെ സൗമ്യനും സ്വാധീനമായ ഒരാളാണ്. മാത്രമല്ല ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇത്രയും ദീർഘമായ ഒരു പിന്നെന്താണ് എം എൽ എ ആയിരുന്നു, പിന്നെ മന്ത്രി ഒക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ കാര്യങ്ങളെക്കുറിച്ച് നല്ല വ്യക്തമായ ധാരണയുണ്ട്. ഒരു അതുകൊണ്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ കാര്യങ്ങൾ കൃത്യമായി കൊണ്ടുപോകാനും ഒരുപാട് കേരളത്തിൻ്റെ നേട്ടങ്ങൾ കൊണ്ടുവരാനും സാധിക്കും എന്നുള്ള സി പി എമ്മിന് നന്നായിട്ട് അറിയാം. അതുപോലെ ആ ഘട്ടത്തിൽ കേന്ദ്രം ഭരിച്ചിരുന്നതും യു പി എ സർക്കാരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതിൽ നിന്നെല്ലാം കേരളത്തിൻ്റെ ഈ വികസനത്തിനെ ഒരുപാട് പുറകോട്ടടിക്കാൻ അത് ഒരുപാട് ഒരു പ്രശ്നമായി.
മാത്രമല്ല ഈ സമരകാലത്ത് അവരുടെ ഭരണകാലത്ത് തന്നെ എത്രയോ നമുക്ക് ഈ വേണമെങ്കിൽ പറയുന്നു ഭരണ പ്രതിസന്ധി ഉണ്ടാക്കി എന്ന് പറഞ്ഞ് ഒഴുകി പറഞ്ഞത്. പക്ഷെ ആ സമയത്ത് വികസനങ്ങൾക്കൊരു കുറവും ഇല്ല ഇല്ലായിരുന്നു എന്ന് എൻ്റെ ഒരു മനസ്സിലാണ്. കാരണം വിഴിഞ്ഞം പ്രവർത്തനമൊക്കെ അപ്പോഴേ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നു. ഒരുപാട് കൊച്ചി മെട്രോയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു അതൊക്കെ ഇതിനിടെ കൂടെയൊക്കെയാണ് നടന്നത്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ
ഒരിക്കലും ഒരു ഇത് കാരണം മുടങ്ങിപ്പോയി എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടില്ലായിരുന്നു. കാര്യങ്ങൾ ഒരു സൈഡിൽ, വിവാദങ്ങളൊക്കെ ഒരു സൈഡിൽ ഇരിക്കട്ടെ, മറ്റു വശത്തെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ജനങ്ങളെ ഇപ്പൊ കാരണം നമുക്ക് അതാണ് ഏറ്റവും വലിയ മാതൃകയാക്കേണ്ടത്. ഇത്രയും വലിയൊരു ആരോപണം ഇപ്പോൾ ഒരു ഗവൺമെന്റ് നേരിടുന്നു, അവരെ ഇങ്ങനെ തച്ചുടയ്ക്കാൻ വേണ്ടി എതിർ എതിരാളികൾ ഇങ്ങനെ ചെയ്യുന്നു. ആ സമയത്തും ജനങ്ങൾക്ക് ഇത്രയും വലിയൊരു ബുദ്ധിമുട്ടുള്ളത് നേരിടേണ്ടി വന്നിട്ടില്ലായിരുന്നു ആ സമയത്ത്.
അതെ
അവിടെ നിന്നാണ് ഇപ്പൊ ഇവിടെ ഇപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കേണ്ടത്, പ്രതിപക്ഷം അന്നത്തെ അവസ്ഥ നോക്കുമ്പോൾ അവർ വെറും ദുർബല ദുർബലരാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷം. എന്നിട്ട് പോലും നേരെ ചൊവ്വേ ഒരു ഭരണം കാഴ്ചവെക്കാൻ അവർക്ക് പറ്റുന്നില്ല. അതാണ് മറ്റൊരു വിഷയമായിട്ട് അവർ എടുത്ത് പറയേണ്ട ഒരു കാര്യം.
അല്ല, അന്ന് എന്താണ് അന്ന് ഈ ഒത്തുതീർപ്പിനൊക്കെ ഈ പറഞ്ഞ പോലെ സമീപിച്ച ചെറിയാൻ ഫിലിപ്പ് ഇന്ന് കോൺഗ്രസ് തിരിച്ചെത്തി. അന്ന് അദ്ദേഹം കോൺഗ്രസ് വിട്ട് സി പി എമ്മിൻ്റെ ഒപ്പമായിരുന്നു, കെ ഡി സി ചെയർമാനും ഒക്കെ ആയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഒരു പക്ഷേ തിരുവഞ്ചൂർ തിരുവഞ്ചൂരിൻ്റെ പഴയ ഗ്രൂപ്പുകാരനായിരുന്നു ചെറിയാൻ ഫിലിപ്പ്, പഴയ ഗ്രൂപ്പുകാരനാണ്. അപ്പോൾ അതായിരിക്കും തിരുവഞ്ചൂർ പെട്ടെന്ന് അന്ന് ആഭ്യന്തരം തിരുവഞ്ചൂരാണല്ലോ. അപ്പോൾ അദ്ദേഹം ഒക്കെ ഒരുപക്ഷെ ചെറിയാൻ ഫിലിപ്പിനെ ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തുതീർക്കാൻ വേണ്ടി ആയിരിക്കാം എന്ത് വിട്ടുവീഴ്ചയ്ക്ക് സർക്കാർ തയ്യാറായിരുന്നു എന്നാണ് ഇവരെല്ലാവരും തന്നെ പറയുന്നത്. സ്വാഭാവികം മാത്രം, കാരണം അങ്ങനത്തെ ഒരു വിഷയവും കൂടെയാണിത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് സമരം നീണ്ടുപോകാതെ ഒത്തുതീർപ്പാക്കണം എന്ന് ഭരണകക്ഷി ആഗ്രഹിക്കുമ്പോൾ ചെന്ന് കഴുത്ത് വെച്ചോ ഇനി ഊരാൻ പറ്റുന്നില്ലല്ലോ എന്ന അവസ്ഥയിൽ ഇടതുമുന്നണി ചെന്ന് പെട്ടു. അത്
കാരണം അവർക്ക് അവര് അവർക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇപ്പം പെട്ടെന്നൊരു നിർത്തി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവരുടെ ഒരു മറ പിടിച്ചാലേ പറ്റുള്ളൂ.
അതെ
അവരെ കൊണ്ട് തന്നെ പറയിപ്പിച്ചില്ലേ വേറെ വഴിയില്ല. കാരണം ഇത്രയും ആൾക്കാരെ കൊണ്ടുവന്നിട്ട് സ്വയമേ അങ്ങ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് അത് അവരെ കൊണ്ടാക്കുന്നത് അഭ്യ അപഖ്യാതി വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ അവരങ്ങനെ രീതിയിൽ നടത്തിയത്, അതാണ് അങ്ങനെ പോയത്.
അതെ
ഇപ്പം മാത്രമല്ല വേറൊരു കാര്യം എന്തൊക്കെയാണെന്ന് പറയുമ്പോൾ ഇവർ ഇത്തരം രീതിയിലൊക്കെ വലിയ രീതിയിലൊക്കെ സമരമൊക്കെ കൊട്ടിഘോഷിച്ചു, പക്ഷേ അതിൻ്റെ റിസൾട്ട് ഉണ്ടായതുമില്ല. അതാണ് മറ്റൊരു കാര്യം. കാരണം അത് വലിയ രീതിയിൽ ഇപ്പം ഇങ്ങനെ ചർച്ചകൾ നടത്തി സമരങ്ങൾ നടത്തി കുറേ പേര് ബുദ്ധിമുട്ടി, അല്ലാണ്ട് യഥാർത്ഥ റിസൾട്ട് അന്ന് ഒന്നും ഉണ്ടായില്ല.
അതെ അതെ അതെ
ഇപ്പം ഉമ്മൻചാണ്ടിയെ പോലെ ഒരാൾ കൃത്യമായിട്ട് പറയും ഒരുപാട് പീഡനങ്ങൾ നേരിടേണ്ടി വന്നു.
അതെ അതേ അതെല്ലാം അദ്ദേഹം സ്വയം ഏറ്റുവാങ്ങി. അതാണ് കാര്യം. അത് സ്വയം ഏറ്റുവാങ്ങി. കൂടെ സ്വന്തം പാർട്ടിക്കാർ പോലും അന്ന് കൂടെ നിന്നില്ല എന്നുള്ളത് ഒരു ഒരു പരമാർത്ഥമാണ്, നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. പക്ഷേ ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം വളരെ തന്ത്രശാലിയായ രാഷ്ട്രീയക്കാരനാണെന്ന് അദ്ദേഹം സ്വയം അന്ന് ബോധ്യപ്പെടുത്തി. ഇവരാരും കൂടെ ഇല്ലെങ്കിലും അദ്ദേഹം ഒറ്റ കാര്യങ്ങൾ ഡീൽ ചെയ്ത് ഇത് ഏതെങ്കിലും സമരം പിൻവലിച്ചു എന്നുള്ളത് തന്നെ നമുക്ക് പറയാമല്ലോ. ഉമ്മൻചാണ്ടി പറ്റൂല എന്ന് പറഞ്ഞിരുന്നെങ്കിലോ അന്ന് ഇവരിവിടെ തന്നെ ഇരിക്കട്ടെ, ഇവർ ബാത്റൂമിൽ ആരും പോകണ്ട എന്നങ്ങ് തീരുമാനിച്ചിരുന്നെങ്കിലോ. അപ്പോൾ അങ്ങനെ അത്ര രീതിയിലൊന്നും അവർ ചെയ്യില്ല. അപ്പോൾ അതൊരു പിന്നെ ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ അങ്ങനെ ഈ മനുഷ്യനെ ഉപദ്രവമായ കാര്യങ്ങളിലൊന്നും ഒരിക്കലും അവരെ അത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളായിരുന്നില്ല. അത് എതിർപക്ഷത്തുള്ളവരാണെങ്കിൽ പോലും എപ്പോഴും പൊതുവെ നമ്മൾ അറിയാവുന്ന രാഷ്ട്രീയക്കാരൊക്കെ തന്നെ പറയാറുള്ളത് ഇപ്പം നിയമസഭാ സമിതികളിലൊക്കെ തന്നെ എന്തെങ്കിലും ഇത്തരം വിഷയം വരുമ്പോൾ ഉമ്മൻചാണ്ടി ഉണ്ടെങ്കിൽ പേടിക്കേണ്ടെന്നാണ് ഉമ്മൻചാണ്ടി അങ്ങ് പറയും. മാത്രമല്ല വി എസിനെതിരെ ഒരിക്കൽ യു ഡി എഫിലെ ഒരു നേതാവ് വളരെ മോശമായ പരാമർശം നടത്തിയപ്പോൾ നിയമസഭാ സമ്മേളനം തുടങ്ങിയപ്പോൾ പ്രതിപക്ഷം അത് ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ ഉമ്മൻചാണ്ടി സ്പീക്കറോട് പറഞ്ഞു എനിക്ക് രണ്ട് മിനിറ്റ് സംസാരിക്കണം എന്നിട്ട് ഇദ്ദേഹം നടത്തിയ ഇദ്ദേഹം നടത്തിയ പരാമർശം ഉമ്മൻചാണ്ടി ക്ഷമ ഖേദപ്രകടനം നടത്തി. പ്രതിപക്ഷത്തിന് നാക്കെടുക്കാൻ പറ്റാതായി. പിന്നെ എന്താ പറയുക, സഭ സഭയിലേറ്റവും സഭയുടെ നേതാവായ മുഖ്യമന്ത്രി തന്നെ ആ കാര്യത്തിൽ ഖേദപ്രകടനം നടത്തിയാലേ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് അദ്ദേഹം ഇങ്ങനെ ഒരുപാട് പിന്നെ നേതാക്കന്മാരുടെ പഴയ കാല നേതാക്കളെ പ്രവർത്തിച്ച് അവർ ഇങ്ങനെ വന്ന ഒരാളാണ്. ഉമ്മൻചാണ്ടി അങ്ങനെ പെട്ടെന്ന് തകർക്കാൻ പറ്റില്ല എന്ന് അവർക്കും അറിയാം, സി പി എമ്മിനും അറിയാം. അതുകൊണ്ടാണ് മറ്റ് രീതികളെല്ലാം വിട്ടിട്ട് ഇത്തരത്തിലുള്ളൊരു നാറിയ കഥ അദ്ദേഹത്തിന് നേരെ കൊണ്ടുവന്ന് പിന്നെ എത്ര മാന്യയാളെയും മാറ്റിക്കാനുള്ളൊരു വഴി ഇതാണല്ലോ, അപ്പോൾ ശ്രമിച്ചതാണ്.
അതെ
പക്ഷേ അതിൻ്റെ പിന്നിൽ എന്തെല്ലാം അന്തർനാടകങ്ങൾ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ എല്ലാ കാലവും നമ്മൾ പറയാറുണ്ട് ഒരാൾക്കും എല്ലാ കാലവും ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഒരു മനസാക്ഷിയുണ്ട്, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു നിലപാടുണ്ട് ഒരു രാഷ്ട്രീയക്കാരന്. അത് ചിലപ്പോൾ ഇതൊക്കെ വിറ്റിട്ട് വേണം ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനെന്നാണ് പണ്ട് പറയാറുള്ളത്. കാരണം സത്യമാണ്. കാരണം അത്യാവശ്യം ഒരു ഇതുവരെ നിലപാടുണ്ട്, അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് നിലപാടുണ്ട്, അതുപോലെ തന്നെ ദൈവവിശ്വാസിയാണ്. അങ്ങനെയുള്ളൊരു കാര്യമുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഒരിക്കലും എന്നാൽ മാത്രമേ അവർക്ക് സത്യസന്ധമായിട്ട് ഒരു രാഷ്ട്രീയക്കാരനെന്ന് പറയാൻ പറ്റുള്ളൂ.
ആണാണ്
കാരണം അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞ ഓരോ കുമ്പസാരങ്ങളും അതുകൊണ്ടാണ് ഇനിയും വരും, ഇനി വരാൻ പോകുന്നത് അന്നത്തെ കാലത്തുള്ള എല്ലാവരും. കാരണം ഒരിക്കലും അവർക്ക് മനസ്സോട് വെച്ചിട്ട് അങ്ങനെ മരിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
ചിലപ്പോൾ അവർ എനിക്ക് തോന്നുന്നു ഇപ്പം കഴിഞ്ഞ ദിവസങ്ങൾ ഇപ്പോൾ ദിവാകരനടക്കമുള്ള എല്ലാവരും തന്നെ രംഗത്ത് വന്നത് അത് കാരണമാണ് അവർ മനസാക്ഷി. കാരണം അവർക്ക് ഒരു കാര്യം അവർക്ക് മനസ്സിലൊക്കെ അത്ര സൂക്ഷിക്കാൻ പറ്റില്ല, മനുഷ്യരാണ്, അത് തന്നെ.
അടിസ്ഥാനപരമായി നമ്മളൊക്കെ മനുഷ്യരാണല്ലോ.
കാരണം അത് വലിയൊരു കാര്യമായിട്ട് തന്നെ ഇത് ഇത് നമ്മൾ വിചാരിക്കും ഇപ്പം നമ്മൾ ദൈവവിശ്വാസിയാണോ അല്ലെ ഉണ്ടോ ഇല്ലയെന്ന് പറയാമല്ലോ. പക്ഷെ എന്നാലും മനസ്സിലൊരു കാര്യം അവർ സത്യസന്ധം, കാരണം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ അങ്ങനെയുള്ളവർ ഇറങ്ങിയാൽ മാത്രമേ രാഷ്ട്രീയം നടക്കുകയുള്ളൂ.
അതെ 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 അതെ. ഇപ്പോൾ ഇപ്പോൾ ജോൺ മുണ്ടക്കയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം എപ്പോഴും കോൺഗ്രസിൻ്റെ ഒരു പക്ഷേ കോൺഗ്രസിൻ്റെ ബീറ്റ് നോക്കിയായിരുന്നു അദ്ദേഹം ആയിരിക്കാൻ സാധ്യതയാണ് മനോരമയിൽ. കാരണം കൃത്യമായി കോൺഗ്രസ് സ്റ്റോറികൾ എപ്പോഴും വരുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തോന്നിക്കാണുമായിരിക്കും ഒരു പക്ഷേ ഇതൊരു മോശമായ പരിപാടിയാണല്ലോ ഇപ്പോൾ നടക്കുന്ന സമരം. അപ്പോൾ അദ്ദേഹം ഓഫീസിലിരിക്കുമ്പോഴാണല്ലോ ഫോൺ വന്നു എന്ന് പറയുന്നത്, മനോരമ ഓഫീസിലിരിക്കുമ്പോഴാണ് ഫോൺ വന്നു എന്ന് പറയുന്നത്. അദ്ദേഹം ഉമ്മൻചാണ്ടിയെ വിളിക്കുന്നു, ഉമ്മൻചാണ്ടി ചോദിക്കുന്നു ഇത് മോളിൽ നിന്നുള്ള നിർദ്ദേശം തന്നെയാണോ? അപ്പോൾ ആണെന്ന് കൺഫേം ചെയ്യുന്നു. കുഞ്ഞാലിക്കുട്ടിയെ വിളിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ വളരെ കൃത്യമായി എനിക്ക് ഒരുപക്ഷെ ഉമ്മ കുഞ്ഞാലിക്കുട്ടിയെ വിളിക്കാൻ പിന്നെ ഉമ്മൻചാണ്ടി പറയുമ്പോൾ അദ്ദേഹം മാണി സാറിനെ വിളിക്കാൻ പറഞ്ഞു എപ്പോഴും സംശയമാണ്. ഒരു പക്ഷേ അന്ന് നടന്ന നീക്കം ഉമ്മൻചാണ്ടി അറിഞ്ഞിരിക്കാം. കാരണം മുഖ്യമന്ത്രിയല്ലേ, തീർച്ചയായും അവർക്ക് ഇന്റലിജൻസ് സംവിധാനമൊക്കെ ഉണ്ട്. മാണി സാറിനെ വിളിക്കാൻ പറഞ്ഞോ ഇല്ലേ എന്ന് നമുക്കറിയില്ല എന്തായാലും. അതോ ഇനി ജോസ് കെ മാണി തന്നെ നേരിട്ട് വിളിച്ചത് ഡീൽ ചെയ്തോ. എന്താണെങ്കിലും ഈ രാഷ്ട്രീയ എന്താണ് ഈ ചതുരംഗത്തിൽ ഉമ്മൻചാണ്ടി അക്കാര്യത്തിൽ ഒരു വിദഗ്ധനാണ്. ഉമ്മൻചാണ്ടി പെട്ടെന്ന് അങ്ങനെ കീഴടക്കാൻ പറ്റില്ല. അത് സി പി എമ്മിനെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇത്ര നമ്മൾ നേരത്തെ പറഞ്ഞ അല്ലെങ്കിൽ അറിയാതെ കഥ കൊണ്ടുവന്നത്. എങ്കിലും ഇത് വർഷങ്ങൾക്ക് ശേഷം, ഇത്രയും വർഷം ഒരു പതിറ്റാണ്ട് കഴിഞ്ഞു എന്ന് പറയല്ലേ, പത്ത് വർഷത്തിൽ കൂടുതലായി കഴിഞ്ഞപ്പം ആ ജോൺ മുണ്ടക്കയത്തെ എന്ന പ്രമുഖ മാധ്യമപ്രവർത്തകനിലൂടെ കാര്യങ്ങൾ പുറത്തു വരുമ്പോഴേ ഒരു പക്ഷേ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുമായിരിക്കും. കാരണം ഇന്നിപ്പോൾ ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പലരും പല കാര്യങ്ങളും വെളിപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്.
ഇനി അതെ
ഇന്നിപ്പോൾ പ്രമുഖ നേതാക്കളാണ് പല, ചെറിയ ഫിലിപ്പ് ബന്ധപ്പെട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, പിന്നെ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകൾ, പിന്നെ ഈ നന്ദകുമാർ, ടി ജി നന്ദകുമാർ ഒക്കെ അറിയാവുന്ന ആൾ പലതും അവരെ വെളിപ്പെടുത്തൽ രംഗത്തെത്തുന്നുണ്ട്.
അതെ അതെ ഇത്തരം ആൾക്കാർക്ക് ഏറ്റവും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇത് പറഞ്ഞില്ലെങ്കിൽ ഇവർക്കെല്ലാം അറിയാം, പക്ഷേ ഒന്ന് കുമ്പസരിക്കുക അല്ലെങ്കിൽ ഇത് പറഞ്ഞു കഴിയുക എന്നാൽ മനസ്സമാധാനത്തോടെ ഒന്ന് അവരുടെ വിശ്രമ ജീവിതം നയിക്കാന്ന് വിചാരിച്ച് പറയാ പറയണമെന്നില്ല.
അതെ തീർച്ചയായും.
പറഞ്ഞു കഴിഞ്ഞാലൊരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അവരെ കാത്തിരിക്കുന്നത് പാർട്ടിയിൽ പാർട്ടിയുടെ വലിയ രീതിയിലുള്ളൊരു ഭീഷണി, അതുപോലെ തന്നെ സൈബർ സഖാക്കളിൽ നിന്നുള്ള വലിയ രീതിയിൽ ഭീഷണി.
അതെ,
ഇനിയുള്ളത് നോക്കിയോ, ഇനി ജോൺ മുണ്ടക്കയത്തിന് നേരിടാവുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് ചിലപ്പോൾ അതായിരിക്കും. എല്ലാവരും അങ്ങ് ക്യാപ്സ്യൂളുകളുമായിട്ട് ഇറങ്ങും, അദ്ദേഹം താറടിച്ച് കാണിക്കും, ഇനി അദ്ദേഹത്തിന്റെ പഴയകാല ചരിത്രങ്ങളെയൊക്കെ ചികഞ്ഞു പോകും, അങ്ങനെ എല്ലാത്തിലേക്കും വരും.
ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
ഇവിടെ ഇവിടെ ഇൻസിഡന്റിനെ കുറിച്ച് ചർച്ച ഉണ്ടാവുകയില്ല. നമ്മളിപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം തന്നെ മമ്മൂട്ടി വിഷയത്തിൽ വന്നപ്പോഴത്തേക്ക് ആ വിഷയത്തിൽ നിന്ന് തെന്നി മാറി ഇവിടെ ടാർഗറ്റ് ചെയ്യണത് എന്താണ്, അതുപോലെയാണ് അവർ കൃത്യമായിട്ട് അവരുടെ പ്ലാനുകൾ നടക്കും. ഇന്ന് നോക്കിയോ, ഇനി അടുത്ത ഒരാഴ്ചക്ക് ചിലപ്പോൾ ഇനി വേണമെങ്കിൽ ചിലപ്പോൾ അന്വേഷണം വരെ നടക്കും. അദ്ദേഹത്തിനെതിരെ പഴയ കേസുകൾ കുത്തിപ്പോകും അല്ലേ?
അതെ അതെ, വല്ല കേസും ഉണ്ടെങ്കിൽ കുത്തിപ്പൊക്കം.
വല്ല പെറ്റി കേസായാലും കുഴപ്പമില്ല, രണ്ടു ദിവസം കിടക്കട്ടെ പറഞ്ഞാൽ അങ്ങനെ രീതിയിലും അങ്ങനെ ആക്കിയിട്ടെല്ലാം കൊണ്ടുപോകും.
അതെ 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 അതെ.
അതൊക്കെയാണ്
വേണമെങ്കിൽ വേണമെങ്കിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബീഡി വലിച്ചു എന്നുള്ള കാര്യം പല ആൾ പറഞ്ഞാൽ മതി, എന്നാൽ പിന്നെ അതിന് കേസെടുക്കാന്ന് പറയും.
എട്ടാം അതെ
ആ അതുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ പോലീസ് ഈ സംവിധാനമൊക്കെ ആയതുകൊണ്ട്. പക്ഷേ ഇത് ഒരു ഇത് ഇത് നേരത്തെ തുടക്കത്തിലെ ശരത്ത് പറഞ്ഞ കാവ്യനീതി തന്നെയാണ്. പാവം ഉമ്മൻചാണ്ടി എന്ന പാവം മനുഷ്യനെ ഇവരെല്ലാം കൂടെ വളഞ്ഞിട്ട് ഈ ഇത്തരത്തിൽ ആക്രമിച്ചതിൻ്റെ ഇനി ഓരോരോ കഥകൾ പുറത്തു വരും, ഈ വരും.
പുതിയ ആളുകളും വരും, ഉറപ്പാണ്.
ഇനി ഒരുപക്ഷെ ഇതിൻ്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമ്പം മിക്കവാറും ഇപ്പം മുട്ടിടിക്കണ കോൺഗ്രസ്സുകാർക്കായിരിക്കും.
അതെ,
അന്ന് ഏതൊക്കെ കോൺഗ്രസ്സുകാർ ഒരുപക്ഷെ ഇതിനൊക്കെ കൂട്ടുനിന്നു എന്നുള്ള വിവരങ്ങളും പിന്നീട് പുറത്തു വരും.
കൂട്ടുനിന്ന് മാത്രമല്ല ഈ അധികാരത്തിന്റെ ഒരു ഭ്രമം കഴിയുമ്പോൾ, കാരണം അവരുടെ ഒരു ഇപ്പൊ എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ഇനി ചിലപ്പം ഈ അധികാരത്തിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ മൗനം പാലിച്ചൊക്കെ നിൽക്കുന്നത്.
ആ
ചിലപ്പോൾ അത് അറിയാലോ ഒരു പവറിന്റെ ഇതിന്.
അതെ,
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് അവരൊരു കരുവേപ്പിലാണെന്ന് തോന്നൽ വരുമ്പോഴായിരിക്കും ഇനി എല്ലാവരും രംഗത്ത് വരുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അല്ലെങ്കിൽ ഇപ്പം
എനിക്ക് തോന്നുന്നത് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് രഹസ്യങ്ങൾ ഒരുപക്ഷെ ചെറിയാൻ ഫിലിപ്പിന് തന്നെ അറിയായിരിക്കും. കാരണം അദ്ദേഹം പിന്നെ കോൺഗ്രസ് വിട്ട് സി പി എമ്മിൻ സഹയാത്രികനായി പോയ ആളാണ്, തിരിച്ച് പാർട്ടിയിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു പക്ഷേ അന്ന് അദ്ദേഹം അപ്പുറത്തായിരുന്നപ്പോഴും പല സഹപ്രവർത്തകർ ഇപ്പുറത്തുണ്ടല്ലോ, അവർ പലരും ഇദ്ദേഹത്തോടത്തും പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരി മാന്യത കരുതി അദ്ദേഹം വെളിപ്പെടുത്താത്തതായിരിക്കും. പക്ഷേ ഈ ഇനിയിപ്പോൾ അങ്ങോട്ട് പല ഇനി നമ്മൾ മിക്കവാറും ഒരു പ്രതികരണം വരാൻ സാധ്യതയുള്ള പി സി ജോർജിൻ്റെതായിരിക്കും. കാരണം നന്ദകുമാർ പറഞ്ഞേക്കുന്നത് പി സി ജോർജാണ് സമീപിച്ചതെന്നും പി സി ജോർജ് വഴിയാണ് മാണി സാറിനെ മുഖ്യമന്ത്രിയാക്കാൻ ശ്രമം നടത്തിയത്. മുമ്പൊരിക്കൽ പി സി ജോർജ് പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ ഉമ്മൻചാണ്ടി മന്ത്രിസഭ മറിച്ചിട്ടിട്ട് മാണി സാറിനെ മുഖ്യമന്ത്രിയാക്കുന്ന കാര്യത്തിലൊക്കെ. അപ്പോൾ ഒരുപക്ഷെ ഇതൊക്കെ ഇനി അങ്ങോട്ട് ഈ ഒരുപാട് സംഗതികൾ പുറത്ത് വരും. എന്തോന്ന് പറയില്ല, നമ്മൾ അസ്ഥികൂടങ്ങൾ ചിരിക്കുന്നു എന്ന് പറയും പോലെ ഈ പഴയ കാര്യങ്ങളെല്ലാം ഇനി പുറത്ത് വരാൻ തുടങ്ങിയാൽ കേരള രാഷ്ട്രീയത്തിൽ ചിലപ്പോൾ അതിൽ വലിയൊരു ഭൂകമ്പമായിരിക്കും സൃഷ്ടിക്കുക.
ഇത് ഇത് എന്തായാലും എനിക്ക് തോന്നുന്നില്ല വലിയ രീതിയിലെ ചർച്ച, കാരണം ഇത് രണ്ട് പാർട്ടികൾക്കും വേണ്ട ഒരു വിഷയം, അവരെ രണ്ട് പാർട്ടിയും ഉൾപ്പെടുന്നൊരു വിഷയമായതുകൊണ്ട് തന്നെ.
ഏതായാലും
അതായത് കോൺഗ്രസിന് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രധാന താരങ്ങളില്ലെങ്കിലും ഇതിനകത്ത് നേരത്തെ മുട്ടടിക്കുന്നവരാണ്.
ആ അതെ അതെ
ഇത് ഇതും അവർക്ക് രണ്ടുപേർക്കും ഏറ്റവും ഇത് വാർത്തകളിൽ വരാൻ പാടില്ല എന്ന് തീരുമാനിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇനിയുള്ള ദിവസങ്ങൾ എത്ര രീതിയിൽ വാർത്തയിൽ പൊങ്ങി വരും എന്നുള്ള കാര്യം ഡൗട്ടാണത്.
അതെ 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 ഇനിയിപ്പോൾ ആരൊക്കെ വെളിപ്പെടുത്തലുമായി വരുമെന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ജോൺ മുണ്ടക്കയത്തെ പോലുള്ള വളരെ ഉത്തരവാദിത്തമുള്ള വളരെ സീനിയറായിട്ടുള്ളൊരു മാധ്യമപ്രവർത്തകൻ പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ ഒറ്റയടിക്ക് നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം എന്തായാലും അത് ചെയ്തത് നല്ല കാര്യമാണെന്നേ പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ പുറത്ത് വരും എന്നുള്ളത് ഉറപ്പാണ്. solar സമരത്തിൻ്റെ പിന്നിലെ കഥകളെന്താണ്, സി പി എം നേതാക്കൾ അവിടെ എല്ലായിടത്തും ഇവർക്ക് ഇടനില നിൽക്കുക, ഇതെല്ലാം ഇതെല്ലാവരുടെ വേറൊരു പരിപാടിയാണ് ഇടനില നിൽക്കുക എന്നുള്ളത്. എല്ലാ ഇടനില പരിപാടികളാണ് എല്ലായിടത്തും. അപ്പോൾ ഈ ആ പാർട്ടിക്ക് സംഭവിച്ച ഈ അപജയം നമുക്ക് സങ്കല്പിക്കാൻ പറ്റാ പറ്റാത്തതാണ്. ഈ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളായിരുന്നവരൊക്കെ തന്നെ അവരുടെ ശരിക്കും ആത്മാക്കളുണ്ടെങ്കിൽ അവർ അത്ഭുതത്തോടെ നോക്കുകയായിരിക്കും, ഇത്രയും കച്ചവടം നടത്താൻ ഈ സംവിധാനം കൊണ്ട് കഴിയുമായിരുന്നല്ലോ എന്നുള്ളത്. അപ്പോൾ ഇതെന്തായാലും ഇത് കേരള രാഷ്ട്രീയത്തിൽ തീർച്ചയായും ഇതൊരു വലിയൊരു ഒരു ഒരു കൊടുങ്കാറ്റായി മാറും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ഇത് ഇതുപോലെ പുറത്തു വരും. അതൊക്കെ കേരള രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ഏതായാലും രാഷ്ട്രീയ കേരളം ഇവിടുത്തെ ജനങ്ങളൊക്കെ തന്നെ കാതോർത്തിരിക്കുകയാണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ കൂടുതൽ വാർത്തകൾ പുറത്തു വരാൻ. നമസ്കാരം.